മിശിഹായിൽ സ്നേഹമുള്ളവരെ, യോഹന്നാന്റെ സുവിശേഷം 12-ാം അധ്യായം 32-ാം വാക്യത്തിൽ ഈശോ ഇപ്രകാരം പറഞ്ഞു വയ്ക്കുന്നു: ഞാൻ ഭൂമിയിൽ നിന്ന് ഉയർത്തപ്പെടുമ്പോൾ സകലരെയും ഞാൻ എൻ്റെ അടുക്കിലേക്ക് കൊണ്ടുവരും. ഈശോ ഉയർത്തപ്പെടുക എന്ന് പറയുമ്പോൾ ഈശോ തൻ്റെ കുരിശുമരണത്തെയാണ് ഇവിടെ നമ്മോട് പറഞ്ഞു വയ്ക്കുന്നത്. ഞാൻ കുരിശ് മരണത്തിന് വിധേയനാകുമ്പോൾ, എന്നെ തന്നെ ഞാൻ വിധേയനാക്കി കൊടുക്കുമ്പോൾ, ആ കുരിശ് മരണത്തിലൂടെ, ആ കുരിശിലൂടെ, ആ സഹനത്തിലൂടെ, ആ വേദനയിലൂടെ ഞാൻ സകല ജനത്തെയും പിതാവിൻ്റെ അടുത്തേക്ക്, എൻ്റെ അടുത്തേക്ക്, സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരും എന്നാണ് ഈശോ പറയുക. പ്രിയപ്പെട്ടവരെ, സ്വർഗം പ്രാപിക്കണമെങ്കിൽ, നിത്യരക്ഷ സ്വന്തമാക്കണമെങ്കിൽ സഹനമില്ലാതെ കുരിശില്ലാതെ രക്ഷയില്ല എന്നാണ് ഈശോ ഇവിടെ നമ്മോട് പറഞ്ഞു വയ്ക്കുക. അപ്പോൾ ഇവിടെ ഈശോ സകലരെയും എൻ്റെ അടുക്കലേക്ക് കൊണ്ടുവരുമെന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ആരും ഈശോയുടെ കൂടെ ഇല്ല എന്നുള്ളത് തന്നെയാണ്, അല്ലെങ്കിൽ ദൈവത്തോട് കൂടെ ഇല്ല എന്നുള്ളതാണ്, അല്ലെങ്കിൽ സ്വർഗത്തിന് യോഗ്യരായിട്ട് ആരും ഈ ഭൂമിയിൽ ഉണ്ടായിരുന്നില്ല അല്ലെങ്കിൽ ഇല്ല എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, എങ്ങനെയാണ് നമുക്ക് ദൈവത്തിൻ്റെ അടുക്കലേക്ക് വരാൻ സാധിക്കുക? എങ്ങനെയാണ് സ്വർഗത്തിലേക്ക് വരാൻ സാധിക്കുക? അത് ഈശോയുടെ കുരിശ് മുഖേന മാത്രമാണ്. ഈശോയുടെ കുരിശില്ലെങ്കിൽ നമുക്ക് രക്ഷയില്ല. പിതാവിൻ്റെ അടുത്തേക്ക് നമുക്ക് പ്രവേശനമില്ല. അവൻ്റെ അടുത്തിരിക്കാനുള്ള യോഗ്യത നമുക്കില്ല. അപ്പോൾ ഈശോ തൻ്റെ കുരിശിലൂടെ മാത്രമാണ് നമുക്ക് രക്ഷ നേടി തന്നിരിക്കുന്നത്. അതായത് സഹന മരണത്തിലൂടെയാണ്. ഇത് നമ്മോട് പറഞ്ഞു തരുന്നത്, നീ രക്ഷ പ്രാപിക്കുന്നത് ഈശോയുടെ കുരിശിലൂടെയാണെങ്കിൽ തന്നെയും നിൻ്റെ ജീവിതത്തിലും കുരിശുകളും മരണങ്ങളും ഉണ്ട്, വേദനകളും സഹനങ്ങളും ഉണ്ട്, പ്രലോഭനങ്ങളും പ്രതിസന്ധികളും ഉണ്ട്. അതിനെ ദൈവത്തോട് ചേർന്ന് നിന്ന് അതിജീവിക്കണം എന്ന് ഈശോ എന്ന് പഠിപ്പിക്കുക. അതാണ് ഇന്ന് നമ്മൾ വായിച്ചു കേട്ടത്. യോഹന്നാന്റെ സുവിശേഷം 12-ാം അധ്യായം 27-ാം വാക്യത്തിൽ ഈശോ പറയുകയാണ്, പിതാവേ, എൻ്റെ സമയം ഇതാ ആയിരിക്കുന്നു, ഈ സമയത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണമേ. ഇല്ല, ഇതിനു വേണ്ടിയിട്ടാണല്ലോ ഞാൻ വന്നത്. ഈ ലോകത്തിൽ നമ്മുടെ ജീവിതമായിരിക്കുന്നത് എന്തിനു വേണ്ടി എന്ന് പറഞ്ഞാൽ നമ്മുടെ സഹനങ്ങളെയും നമ്മുടെ കുരിശുകളെയും ഞങ്ങളുടെ പ്രതിസന്ധികളെയും നമ്മുടെ എല്ലാ പ്രലോഭനങ്ങളെയും കുരിശോട് ചേർത്ത് വെച്ച് രക്ഷയിലേക്ക് പിതാവിന് മഹത്വം കൊടുത്തുകൊണ്ട് എത്തിച്ചേരുക എന്നുള്ളതാണ്. അത് ഈശോ നന്നായിട്ട് പഠിപ്പിച്ചു തരുന്നുണ്ട്. നീ സഹനങ്ങളിൽ നിന്ന് ഓടിപ്പോകരുത്, നീ കുരിശിൽ നിന്ന് ഓടിപ്പോകരുത്, നിന്റെ ബുദ്ധിമുട്ടുകളിൽ നിന്ന് ഓടിപ്പോകരുത്. അതിൽ നിന്നൊരു ഒളിച്ചോട്ടമില്ല. പലപ്പോഴും ഇന്ന് ആത്മഹത്യ ഒരു ഒളിച്ചോട്ടമായിട്ട് കാണുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തെങ്കിലും പ്രതിസന്ധി വന്നു, എന്തെങ്കിലും ഒരു പ്രലോഭനം വന്നു, എന്തെങ്കിലും ഒരു സഹനം വന്നു, അത് അതിജീവിക്കാനായിട്ട് അറിയില്ല, അതിനെ ജീവിച്ച് മുന്നോട്ട് പോകാനായിട്ട് അറിയില്ല. കാരണം ദൈവത്തെ അവർ അറിയുന്നില്ല, ദൈവത്തിൻ്റെ അടുത്തേക്ക് വരുന്നില്ല, അവർ ഒളിച്ചോടുകയാണ്. അങ്ങനെ ഒരു ഒളിച്ചോട്ടത്തിലൂടെ രക്ഷയുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. പ്രിയപ്പെട്ടവരെ, ഈശോ പറഞ്ഞു തരികയാണ്, നിനക്ക് പ്രതിസന്ധികളും പ്രലോഭനങ്ങളും വേദനകളും സഹനങ്ങളും ഉണ്ടാകും, ഉണ്ടായേ തീരൂ, ഉണ്ടാകണം. അത് ഉണ്ടാകുമ്പോഴാണ് നീ രക്ഷയിലേക്ക് യോഗ്യത പ്രാപിക്കുക. അതൊരു എൻട്രൻസ് എക്സാമാണ്.
സഹനങ്ങളില്ലാതെ നിനക്ക് പ്രവേശനമില്ല. ആ എൻട്രൻസ് എക്സാം നീ എഴുതി തീർത്താൽ മാത്രമാണ് അകത്തേക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കുക. ആ എൻട്രൻസ് എക്സാം എഴുതാനായിട്ട് ഈശോ പഠിപ്പിച്ചു തരുന്ന ഒരു കാര്യമാണ്. ഈശോ പഠിപ്പിച്ചു തരുന്നു, പിതാവിൻ്റെ അടുത്തേക്ക് ശരണം പ്രാപിക്കുക. അപ്പാ പിതാവേ എന്ന് വിളിക്കുക. ദൈവത്തിൻ്റെ അടുത്തേക്ക് വന്ന് എനിക്ക് കുരിശുണ്ട്, എനിക്ക് സഹനമുണ്ട്, കർത്താവേ അതിജീവിക്കാനുള്ള കൃപ തരണമേ, ശക്തി തരണമേ, അതിനെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള കരുത്ത് തരണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുക. മറിച്ച് ഇത് എടുത്തു മാറ്റണമെന്നല്ല ഈശോ പറഞ്ഞു തരുന്നത്. അതാണ്, എടുത്തു മാറ്റാനല്ല, അത് സ്വീകരിക്കാൻ, അതിനെ കടന്നു പോകാനായിട്ടുള്ള കരുത്ത്. പ്രിയപ്പെട്ടവരെ, പലപ്പോഴും പലരും പല സ്ഥലങ്ങളിലും ഒളിച്ചോട്ടത്തിനുള്ള വഴികൾ കാണിച്ചു തരുന്നതെന്ന് പറഞ്ഞിട്ട് നിപ്പുണ്ട്. സഹനമാണോ ഇവിടെ വരിക, നിനക്കിനി സഹനമില്ലാത്ത ജീവിതം തരാം. രോഗമാണോ ഇവിടെ വരിക, നിനക്ക് രോഗമില്ലാത്ത ജീവിതം തരാം. ഇവർക്ക് ആർക്കും തരാൻ പറ്റില്ല പ്രിയപ്പെട്ടവരെ. കാരണം ഒളിച്ചോട്ടമില്ല. നിത്യജീവിതത്തിലേക്ക് പോകുന്നതിന് ഒരു ഒളിച്ചോട്ടമില്ല. മറിച്ച് അത് എല്ലാത്തിനെയും സ്വീകരിക്കുക തന്നെ ചെയ്യണം. സ്വീകരിക്കുന്നതിലൂടെ മാത്രമേ പറ്റുള്ളൂ. അതാണ് ഈശോ നമ്മോട് പറഞ്ഞു തന്നത്. നിനക്ക് സഹനമില്ലാതെ രക്ഷയില്ല, നിനക്ക് കുരിശില്ലാതെ മോചനമില്ല. നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികളും പ്രലോഭനങ്ങളും എല്ലാം രക്ഷയുടെ മാർഗങ്ങളാണ്. അതിനെ സ്വീകരിക്കണം, സ്വന്തമാക്കണം, അതിനെ മുന്നോട്ട് കൊണ്ടുപോകണം. ഈശോ തൻ്റെ കുരിശിലൂടെയാണ് നമ്മെ പിതാവിൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നത്. അവൻ ഉയർത്തപ്പെട്ട് കഴിഞ്ഞു, നമ്മെ എല്ലാവരെയും തൻ്റെ പിതാവിൻ്റെ അടുത്തേക്ക് ചേർത്തു. പ്രിയപ്പെട്ടവരെ, ആ ചേർത്ത ഈശോ അവനോടൊപ്പമായിരിക്കാനാണ് നമ്മളെ വിളിച്ചിരിക്കുന്നത്. പക്ഷേ പലപ്പോഴും നമ്മൾ ഒളിച്ചോടുകയാണ്. പലപ്പോഴും നമ്മുടെ പ്രാർത്ഥനകൾ, എനിക്ക് സഹനം വേണ്ട, എനിക്ക് ബുദ്ധിമുട്ടുകൾ വേണ്ട, എനിക്ക് പ്രലോഭനങ്ങൾ വേണ്ട, ഇതൊക്കെയാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. എനിക്കുണ്ടാകുന്ന പ്രതിസന്ധികൾ, പ്രലോഭനങ്ങളെ അതിജീവിക്കാനുള്ള കരുത്തെനിക്ക് തരണമേ. ആ കുരിശുമരണത്തിലൂടെ ഈശോയെ അങ്ങ് പഠിപ്പിച്ചത് ആ മാർഗം സ്വീകരിക്കാനുള്ള കരുത്ത് തരണമേ. ശിഷ്യന്മാരുടെ ജീവിതം കൊടുങ്കാറ്റിലും തിരമാലകളിലും വള്ളം നീങ്ങാൻ കഷ്ടപ്പെട്ടപ്പോൾ അതിനു മീതേ നടന്നു വന്ന് രക്ഷ കൊടുത്ത ഈശോ നമ്മുടെ പ്രതിസന്ധികളും പ്രലോഭനങ്ങളും ഇതുപോലെ കൊടുങ്കാറ്റുകളൊക്കെ ആഞ്ഞടിക്കുമ്പോൾ നമ്മുടെ ജീവിത സാഹചര്യത്തിൽ രക്ഷ വാഗ്ദാനം ചെയ്യുന്ന പിതാവ് നമ്മുടെ കൂടെയുണ്ട്. അവൻ്റെ കരം പിടിച്ച് അത് കടന്നു പോകുവാൻ, കരയിലേക്ക് അടുക്കുവാനായിട്ട് നമുക്ക് കരുത്തുണ്ടാവണം, നമുക്ക് ഒരു പ്രാപ്തി ഉണ്ടാവണം, നമുക്കൊരാഗ്രഹം ഉണ്ടാകണം. അതിലൂടെ പ്രതിസന്ധികളെ, പ്രലോഭനങ്ങളെ അതിജീവിച്ച് ജീവിതം വിജയത്തിലേക്ക് എത്തിക്കാനായിട്ട് ഈശോ നമ്മോട് ആവശ്യപ്പെടുകയാണ്. ഇനി കുറുക്കുവഴിയിലൂടെ ആരെങ്കിലും രക്ഷ പ്രാപിച്ചിട്ടുണ്ടെങ്കിൽ അത് ശാശ്വതമല്ല എന്നുള്ള കാര്യം ഓർമ്മിക്കുക. കുറുക്കുവഴിയിലൂടെ രക്ഷ പ്രാപിക്കാമെന്ന് വിചാരിച്ച യൂദാസ് നമ്മുടെ മുമ്പിലുണ്ട്. കുറുക്കുവഴിയിലൂടെ 30 വെള്ളിക്കാശ് സ്വന്തമാക്കി, പക്ഷേ അവൻ്റെ ജീവിതം അവസാനിച്ചത് ഒരു കയറിലാണ്. പ്രിയപ്പെട്ടവരെ, കുറുക്ക് വഴി അന്വേഷിച്ച് പോകരുത്. വലിയ ധനസമ്പാദ്യമല്ല, വലിയ പത്രാസല്ല, വലിയ പ്രൗഢിയല്ല നമ്മുടെ ജീവിത രക്ഷയ്ക്ക് പിന്നിലുള്ളത്. മറിച്ച് പിതാവുമായിട്ടുള്ള ബന്ധമാണ്, ദൈവവുമായിട്ടുള്ള ബന്ധമാണ്. അത് കൂടുതൽ കൂടുതൽ നമുക്ക് തരുന്നത് നമ്മുടെ സഹനങ്ങളാണ്. അതുകൊണ്ട് നമ്മുടെ സഹനങ്ങളെ ഏറ്റെടുക്കാനും നമ്മുടെ സഹനങ്ങളെ രക്ഷയുടെ മാർഗമാക്കി മാറ്റാനും നമുക്ക് പ്രയത്നിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.